എസ് പി സി കണ്ണൂർ റൂറൽ ജില്ലയുടെയും കിഡ്സ് ഗ്ലോവിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ഡിജിറ്റൽ അടിമത്തത്തിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ പരിപാടി ശ്രീകണ്ഠാപുരം എസ് ഐ രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ പരിപാടി ശ്രീകണ്ഠാപുരം എസ് ഐ രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ rural S P C assistant nodal officer K Prasad സ്വാഗതം പറഞ്ഞു. Headmistress Geetha M V, project assistant C M Jayadevan, community police ഓഫീസർമാരായ മൃദുല രമേശ്, നിഷ വിത്തൻ, ഹയർ സെക്കൻഡറി വിഭാഗം സീനിയർ അസിസ്റ്റന്റ് ബീന ഓടത്തിൽ, staff secretary Tindo Johns, junior cadet Kokila Krishnan എന്നിവർ സംസാരിച്ചു. എസ് പി സി കേഡറ്റുകൾ, വിവിധ സ്കൂളുകളിലെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാർ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ എന്നിവർ പങ്കെടുത്തു.
ഡിജിറ്റൽ അഡിക്ഷൻ ഒരുപാട് ലഹരിക്കെതിരെയുള്ള ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ലഹരി ഒരു തരത്തിൽ മാരകമാണ്, പക്ഷേ അതിനേക്കാൾ മാരകമാണ് ഡിജിറ്റൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഒരു കാലത്ത് നമ്മളൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് ആദ്യം കണ്ണാടിയിലേക്ക് നോക്കും അല്ലേ? പെൺകുട്ടികൾ നോക്കാറില്ലേ? സത്യമായിട്ട് പറ, കണ്ണാടിയിൽ നോക്കാറുണ്ടോ ഇല്ലയോ? നോക്കും. പക്ഷേ ഇപ്പം ഇന്ന് ആദ്യം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് എവിടെയാണ് നോക്കുന്നത്? തലേന്ന് നമ്മളിട്ട സ്റ്റാറ്റസിന് എത്ര ലൈക്കുകൾ കിട്ടി, നമ്മുടെ സ്റ്റാറ്റസുകൾ ആരൊക്കെ കണ്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഞാനായാലും നിങ്ങളായാലും ഡിജിറ്റൽ വേൾഡിന് പുറകെയാണ്. നാടോടുമ്പോൾ നെടുകെ ഓടണമെന്ന് പറയും, നമ്മൾ അതിന് പുറകെയുള്ള ഓട്ടത്തിലാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഡിജിറ്റൽ ലോകത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ ഡാറ്റ പോലും ഒരിക്കലും നശിപ്പിക്കപ്പെടുന്നില്ല, അത് അവിടെ സംരക്ഷിക്കപ്പെടുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അതിനൊരു ഡിലീഷൻ ഇല്ല, അവിടുന്ന് ഒരിക്കലും ഡിലീറ്റ് ചെയ്യപ്പെടില്ല. നിങ്ങളൊരു ചാറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് അത് അവിടെ നിൽക്കും, അവിടെ ഡാറ്റാബേസിൽ തന്നെ കിടക്കും. അത് ആരെ കൊണ്ടും ഡിലീറ്റ് ചെയ്യാൻ സാധ്യമല്ല.
ക്യാമ്പയിൻ നടത്താറുണ്ട്. പുതുതായി കിഡ്സ് ഗ്ലോബിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ സംസ്ഥാന ഡിജിറ്റൽ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ സ്കൂളുകളിലേക്കും, എസ് പി സിയുടെ നേതൃത്വത്തിൽ എല്ലാ സ്കൂളുകളിലേക്കും കിഡ്സ് ഗ്ലോബിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്കിടയിൽ ഡിജിറ്റൽ സാക്ഷരത ഉണ്ടാക്കുക, ഏഹ് ഡിജിറ്റൽ മേഖലയിൽ നമ്മൾ ഇടപെടുമ്പോൾ അത് കുറേയും കൂടി സുരക്ഷിതമായിട്ട് ഇടപെടാൻ എങ്ങനെ നമ്മളെ പ്രാപ്തമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഏഹ് ബോധവൽക്കരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ എന്നുള്ളത് ഇന്ന് ഒഴിവാക്കാൻ പറ്റാത്ത, ഈ സാങ്കേതിക ജീവിതത്തിൽ ഇന്ന് ഒഴിവാക്കപ്പെടാൻ പറ്റാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വിഭാഗമായിട്ട് നമ്മുടെ ഡിജിറ്റൽ മേഖല മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ആ മേഖലയിൽ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെ സുരക്ഷിതമായി നടക്കാം, നമ്മൾ റോഡുകളിലൊക്കെ വ- റോഡുകളിലൂടെ വണ്ടി ഓടിക്കുമ്പോഴും നടന്നു പോകുമ്പോഴും നമ്മളെങ്ങനെ അപകടമില്ലാതെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുകയും നടന്ന് നമ്മുടെ വീട്ടിൽ വീടുകളിലേക്ക് എത്തുകയും ചെയ്യുന്നുവോ.